പോകുന്നത് ഒരു ഫാമിലി ഫൺ വാച്ച് മൂവിയാണ്.
നല്ല ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള സിനിമയാണ്. അങ്ങനെ കുറെ ഒന്നും ആലോചിക്കാണ്ട് നമ്മൾ പോയി കാണുന്ന, നമ്മൾ ഫ്രണ്ട്സിന് ഫാമിലിയുടെ ഒക്കെ പോകണം, അങ്ങനെ ചില്ല് ചെയ്യാൻ വേണ്ടി കാണുന്നില്ലേ, അങ്ങനത്തെ ഒരു പടം.
വേറൊരു പടം ഒരു വൺ ടൈം വാച്ചബിൾ മൂവി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
അത് വളരെ സന്തോഷമുള്ള കാര്യമല്ലേ? നമ്മളെ കാണിക്കുമ്പോൾ ചിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഭാഗം കൊണ്ട് ആളെ ചിരിക്കാന്ന് പറയുമ്പോൾ ഒരു ഒരു പരിധി വരെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും.
അതെ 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 തീർച്ചയായിട്ടും നല്ലായിരുന്നു.
തിയേറ്റർ നല്ലായിരുന്നു, നന്നായിട്ട് വന്നിട്ടുണ്ട്.
ഫാമിലിയിൽ ഇപ്പോൾ കുട്ടികളെ എല്ലാവരുമായിട്ട് വന്നിരുന്ന് കാണാൻ പറ്റുന്ന തമാശയൊക്കെ ഉള്ളൊരു ലൈറ്റ് ഹാർട്ട് വാച്ചിന് പറ്റിയൊരു പടം.
നല്ലൊരു താരനിര തന്നെ ചിത്രത്തിലുണ്ട്. കുഞ്ചാക്കോ ബോബൻ, സുരാജ് വെഞ്ഞാറമ്മൂട്, അങ്ങനെ ഒരു വലിയ താരനിരയുണ്ട്. മഞ്ജു പിള്ള. എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിലുള്ള എക്സ്പീരിയൻസ്?
മൊത്തത്തിൽ വളരെ രസമുള്ള, ഈ സിനിമ പോലെ തന്നെ ആ, നല്ല രസമുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു സിനിമയിൽ വർക്ക് ചെയ്യുന്നതും. ആ, ഇനി ഞാൻ പറഞ്ഞ തിയേറ്ററിൽ വന്ന് കാണുമ്പോഴാണെങ്കിലും ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്. ഇപ്പോൾ സുരാജേട്ടനൊക്കെ ആണെങ്കിലും വീണ്ടും ഒരു തമാശ ട്രാക്കിലോട്ട് തിരിച്ചു വന്നിട്ടുള്ള ഒരു മൂവിയാണ്. എല്ലാവരും ഫാമിലി ആയിട്ട് കാണാൻ പറ്റും.
ഇതിലൊരു സ്പെഷ്യൽ എലമെന്റ് ആണ് സിംഹം എന്നുള്ളത്.
ആ
അപ്പോ അ- അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു
ആ അത് അതൊക്കെ ഞാൻ പറഞ്ഞില്ല, അത് നമ്മൾ വന്ന് കാണുക, അത് വന്ന് കാണുക, അതാണ്.
വന്ന് കാണുക? അപ്പൊ കുട്ടികൾക്കും ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു എന്റർടൈനർ തന്നെയാണ് ഗർ, അല്ലേ?
അതെ അതെ.
Okay okay thank you thank you so much.
നല്ല ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള സിനിമയാണ്. അങ്ങനെ കുറെ ഒന്നും ആലോചിക്കാണ്ട് നമ്മൾ പോയി കാണുന്ന, നമ്മൾ ഫ്രണ്ട്സിന് ഫാമിലിയുടെ ഒക്കെ പോകണം, അങ്ങനെ ചില്ല് ചെയ്യാൻ വേണ്ടി കാണുന്നില്ലേ, അങ്ങനത്തെ ഒരു പടം. ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് ആയിട്ട് കുറെ മൊമെന്റ്സ് ഒക്കെ ഉള്ള, നമ്മൾ പണ്ട് അങ്ങനെ കുറച്ച് സിനിമകളുണ്ടായിരുന്നു, ഈ my dear കരടിയൊക്കെ പോലെ സിനിമകളുണ്ടായിരുന്നല്ലോ. അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് സിനിമ. കുറെ നല്ല മൊമെന്റ്സ് ഉണ്ട്. ഇപ്പം സുരാജ് ചേട്ടനൊക്കെ നമ്മൾ പറയില്ല, പണ്ടത്തെ സുരാജ് ചേട്ടൻ, അതിന്റെ കുറെ ഷെയ്ഡ്സ് ഉള്ള നല്ല ഒരു ഒരു ഭയങ്കര ഫണ്ണായിട്ടുള്ള ഒരു ലൈറ്റ് പടം, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെ പോയി കാണേണ്ട പടം.
One time watchable.
കാരണം വൺ ടൈം വാച്ചബിൾ ആയിട്ട് തോന്നിയത്. കാരണം ചെറിയൊരു കഥ, ചെറിയൊരു ത്രെഡ്, അത് വലിച്ച് വലിച്ചതല്ല, ചെറിയൊരു ത്രെഡ് നല്ല കോമഡി രീതിയിൽ നല്ലോണം ചെയ്തിട്ടുണ്ട്. അത്രേ ഞാൻ പറയാനുള്ളൂ. ഒരു വൺ ടൈം വാച്ചബിൾ.
അപ്പൊ ഈ സിനിമയിലെ മുഖ്യ കഥാപാത്രം അഭിനയിച്ചിട്ടുണ്ട്.
നല്ല
അപ്പോ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആക്ച്വലി വളരെ നല്ല എക്സ്പീരിയൻസ് മാറി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമ എന്റെ ലൈഫിലെ ഒരു പ്രധാന ഭാഗമായിട്ട് മാറി. ഞാൻ ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ ആക്സിഡന്റ് പറ്റുകയും ഫൈറ്റ് സീക്വൻസിന്റെ ഇടയിൽ ആക്സിഡന്റ് പറ്റുകയും ഒരു സെവൻ ഡേയ്സ് I സിയുലാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഓ,
അപ്പം ആ, അപ്പം അത്രയും ഇതിനു വേണ്ടി എഫേർട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അത് അത് കാരണം തന്നെ കുറച്ച് കുറച്ച് ദിവസത്തെ ഷൂട്ട് പിന്നെ കണ്ടിന്യൂ ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമ തന്നെയാണ് ഇത്. അപ്പം ന- നന്നായി വരുമെന്ന്.
ഇതില് ബ്രോയുടെ ഫാദറായിട്ട് അഭിനയിച്ച ശോഭി തിലകന്റെ പെർഫോമൻസ് കണ്ടപ്പോ ശരിക്കും തിലകൻ സാറിന്റെ ഒരു റിസംബ്ലൻസ് തോന്നി.
അതെ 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 അത് ആ, ഞങ്ങളിപ്പം ആ, ശോഭി ചേട്ടന്റെ ആ ഒരു ഗെറ്റപ്പിലേക്ക് വരുന്ന സമയത്ത് തന്നെ ഞങ്ങൾ എല്ലാവരും പറഞ്ഞിരുന്ന സാധനമാണ്.
ഉം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ തിലകൻ സാറിന്റെ ആ ഒരു ഗെറ്റപ്പ് അതേപടി വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
അപ്പം ആ, പുള്ളി അത് ക- അത് കേൾക്കുന്ന സമയത്ത് പുള്ളിക്ക് ഭയങ്കര ഹാപ്പി. കാരണം പുള്ളിയുടെ ഫാദറിന്റെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ ഈ കേരളത്തിലേക്ക് കിട്ടുക എന്നുള്ള സാധനമായിരുന്നു. പുള്ളി അപ്പൊ ഫോട്ടോസും ഈ ഫോട്ടോസും നമ്മൾ പടം റിലീസിന്റെ സമയം വരെ പുറത്തു വിടരുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഓക്കെ.
ഓക്കെ, അപ്പോ ഇപ്പൊ ഇനിയുള്ള ഫിലിംസിനെ കുറിച്ച് എന്തെങ്കിലും?
ആ, ഇനിയിപ്പം റിലീസിനുള്ളത് നമുക്ക് കോടതി കാണാന്ന് പറഞ്ഞിട്ട് ബാസിന്റെ മൂവി ഉണ്ട്. ആ, പിന്നെ തൗസൻഡ് പ്ലസ് ബേബീസ് ആണ് ഹോട്ട്സ്റ്റാറിന് ഒരു വെബ് സീരീസ് വരുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പടത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. പിന്നെ വേറെ കുറച്ച് പടം ഇങ്ങനെ.
ഗർ സിനിമ കാണാനിരിക്കുന്ന പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഗർ സിനിമ ഫാമിലി ഓഡിയൻസിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുത്തുന്ന, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന, കാരണം കുറെ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ അവർക്ക് ഇഷ്ടപ്പെടുന്ന നൂറ് നൂറ് തമാശകളൊക്കെ ഉള്ള ഒരു നല്ല സിനിമയാണ്. അപ്പം ഫാമിലിക്ക് മസ്റ്റായിട്ട് കാണാൻ വേണ്ടി കഴിയും. ആ, അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവും. പിന്നെ സപ്പോർട്ട് ചെയ്യുക. കാരണം thank you thank you.
Okay okay, all the best bro. Okay.
എടാ, എങ്ങനെയുണ്ട് പടം?
പടം നന്നായിട്ടുണ്ട് ചേട്ടാ.
ആ
ആളുകൾ ചിരിക്കുന്ന ഒരു സീനിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു സീനായിരുന്നു ചേട്ടന്റെ ആ സീൻ വരുന്നത്.
ആ
അപ്പൊ തിയേറ്ററിൽ ചിരി കിട്ടിയ ഒരു സീനാണ്.
അതെ,
ഏഹ് എന്ത് തോന്നി ആ ഒരു സീനിൽ പർട്ടിക്കുലർ കാണിച്ചപ്പോ തന്നെ ഒരു ചിരി കിട്ടി, എന്ത് തോന്നി?
അത് വളരെ സന്തോഷമുള്ള കാര്യമല്ലേ? നമ്മളെ കാണിക്കുമ്പോൾ ചിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഭാഗം കൊണ്ട് ആളെ ചിരിക്കാന്ന് പറയുമ്പോൾ ഒരു ഒരു പരിധി വരെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
മോനെ പറഞ്ഞതിൽ വളരെ സന്തോഷം. നീ ചിരിച്ചോ?
Thank you. ഞാൻ ചിരിച്ചു.
ആട് മതി.
ചേട്ടൻ ആ ഒരു കൗണ്ടർ അടിപൊളിയായിരുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മൊത്തത്തിൽ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോ?
നല്ല മൂഡായിരുന്നു അല്ലേ?
ഉം ഉം ഉം.
കുട്ടികളൊക്കെ ആയിട്ട് കാണാം, ഫാമിലി ആയിട്ട് കാണാം.
അതെ. ഉം.
പിന്നെ സിംഹ ദർശൻ തകർത്തേക്കല്ലേ?
ദർശൻ തകർത്തേക്കണം.
ദർശ അയ്യോ, അത് അത് ഗംഭീര.
എങ്ങനെയുണ്ട് ആ എക്സ്പീരിയൻസ്? ശരിക്കും സിംഹത്തെ കൊണ്ടുവന്നിട്ടുണ്ടോ അതോ ഫുള്ള് സി ജി ആണോ?
അല്ല, എല്ലാ ഏരിയ ഉണ്ട്, എല്ലാ ഏരിയ ഉണ്ട്. മെയിൻ സംഭവം ഉണ്ട്, അല്ലാതെ തന്നെ സി ജി അടക്കമുണ്ട്,
ഓക്കെ, ശരിക്കും സിംഹത്തെ ഉപയോഗിച്ചിട്ടുണ്ടല്ലേ?
ഉപയോഗിച്ചിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ട്.
ഏതാ?
മുഴുവൻ
ഇല്ല ഇല്ല ഇല്ല, മുഴുവൻ സുഖമില്ല, സെറ്റ് ഇട്ടിട്ടുണ്ട്.
ആണല്ലേ?
എങ്കിലും രണ്ട് ഏരിയ, ഒന്ന് ട്രിവാൻഡ്രം, ഒന്ന് കണ്ണൂര്, പറശ്ശിനിക്കടവ്, രണ്ട് സെറ്റാ.
ഓക്കെ, രണ്ട് set.
അതാ അത് front.
Okay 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 okay, thank you thank you.
Okay ഏട്ടാ, okay Okay.